B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ആ ബാബു കൂട്ടുകാരനെ കാണാൻ വന്നായിരിക്കും അല്ലേ? ദാ കണ്ടോ, എങ്ങനെയുണ്ട്? മുമ്പൊരു സിനിമയിൽ ജഗതി കിടക്കും പോലെ ഇല്ലേ? ചേട്ടാ, ഈ സമയത്ത് കോമഡി പറയാതെ. ബാബു, നീ എങ്ങനെ അറിഞ്ഞു? നീ വെള്ളമടിച്ച് വണ്ടി ഓടിച്ച് അപകടം ഉണ്ടാക്കിയത് ഇനി നാട്ടിലാരും അറിയാൻ ബാക്കിയില്ല. എന്തായാലും നീ വന്നല്ലോ, സന്തോഷമായടാ. ഒരുത്തനും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. അയ്യോ, ഞാൻ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടി ഇരിക്കപ്പുറത്തില്ലാഞ്ഞിട്ട് വന്നതല്ല, നിന്നെ കണ്ട് നാല് പറയാൻ വന്നതാ. ഇവിടെ ആകുമ്പോ നിനക്ക് വെളിവുണ്ടാവുമല്ലോ. പുറത്തിറങ്ങി ആ നിമിഷം തുടങ്ങുമല്ലോ കൂടി. ഇവൻ ഇടിച്ചു തെറിപ്പിച്ച ആ സൈക്കിളുകാരൻ ഐസിയുവിൽ കിടപ്പാ. ഇവൻ അതൊന്നും ഓർമ്മ തന്നെ ഇല്ലെന്ന്. ഇതിനൊക്കെ തോന്നിവാസം എന്നല്ലാതെ എന്താ പറയാ? കുടി നിർത്താൻ ഭാവമില്ലെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. അത് നീ നിന്റെ സൗകര്യം പോലെ ചെയ്യ്. പറഞ്ഞു പറഞ്ഞ് മടുത്തതായതുകൊണ്ട് അത് ഞാൻ വിട്ടു. പക്ഷെ ഇനി മേലിൽ മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നറിഞ്ഞ ഞങ്ങൾ ചങ്ങാതിമാരെല്ലാരും കൂടെ ഒന്നിച്ചൊരു വരവ് വരും. പിന്നെ നിന്റെ കിടപ്പ് ഇതുപോലെ ആയിരിക്കില്ല. അത് പറയാനാ ഞാനിപ്പോ വന്നത്. ചെല്ലട്ടെ ചേട്ടാ. മിണ്ടിപ്പോരുത്.
ലഹരിയുടെ ആവേശത്തിൽ അമിതമായ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുക സ്വാഭാവികമാണ്. എന്നാൽ അത് റോഡുകളിൽ കാണിക്കരുത്. മദ്യപിച്ചും മറ്റ് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചും നിങ്ങൾ റോഡിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾക്ക് ജീവൻ ബലി നൽകേണ്ടി വരുന്നതും പരിക്കേറ്റ് കിടക്കേണ്ടി വരുന്നതും നിങ്ങൾ മാത്രമല്ല, നിരപരാധികളായ മറ്റു ചില മനുഷ്യർ കൂടിയാണ്. നമ്മുടെ അവിവേകം കാരണം ഒരാൾക്ക് ജീവഹാനി സംഭവിക്കാതിരിക്കാൻ, ഗുരുതരമായി പരിക്കേൽക്കാതിരിക്കാൻ ലഹരി ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ് ഞാൻ ചെയ്യില്ല എന്ന് ഏതൊരാളും പ്രതിജ്ഞയെടുത്തേ പറ്റൂ. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.